ഹായ്, നമസ്കാരം. നമ്മളെ രാവിലെ തന്നെ ഒരു നല്ലൊരു വീഡിയോ. ഒരു അഞ്ഞൂറ് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു നാല് ജാറ് മിക്സി. ബട്ടർഫ്ലൈ കമ്പനി നാല് ജാറ് മിക്സി, അഞ്ഞൂറ് വാട്ട്സ്. നല്ല ക്വാളിറ്റിയുള്ള മോട്ടറാണ്, നല്ല വർക്കിംഗ് ആണ്. പിന്നെ നല്ല പവറുണ്ട്. അഞ്ഞൂറ് വാട്ട്സ് ഉള്ളെങ്കിലും നല്ല പവറുള്ള മോട്ടറാണ്. അപ്പോൾ നാല് ജാറും വരുന്നുണ്ട്. ചെറിയ കുടുംബത്തിലൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മിക്സി, അഞ്ഞൂറ് വാട്ട്സ് മിക്സി. ഒരു മൂന്ന് ലിറ്റർ, അതുപോലെ ഒരു രണ്ട് ലിറ്റർ കുക്കർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ കുക്കർ. അതുപോലെ ഒരു ചെറിയ കടായി, പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ല രസമായിട്ടുള്ള ഗ്ലാസ് ലിഡൊക്കെ ഉള്ള ഒരു ചെറിയൊരു കടായി ഒരെണ്ണം. ഒരു കടായും കൂടെ, ഇൻഡക്ഷൻ ബേസാണ്, ഇത്തിരി കുണ്ടുള്ള ടൈപ്പ് ഇൻഡക്ഷൻ ബേസ് ഒരു കടായും കൂടെ. അതുപോലെ ഒരു ബൗള്, നമുക്ക് കറിയൊക്കെ വിളമ്പി വെക്കാൻ പറ്റാവുന്ന നല്ലൊരു ബൗള് ഒരെണ്ണം. അതുപോലെ ഒരു മൂന്ന് കണ്ടെയ്നർ, ഫൈബറിന്റെ മൂന്ന് കണ്ടെയ്നർ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രാവിലെ തന്നെ മിക്സി, കുക്കറ്, കടായി, കുക്ക്വെയർ, കണ്ടെയ്നർ എല്ലാം കൂടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ്. രാവിലെ ഫസ്റ്റ് ഓഫറാണ്. ആരാണ് ഫസ്റ്റ് വിളിക്കുക നോക്കാം. ആർക്കാണ് ഈ ഫസ്റ്റ് ഓഫർ നോക്കാം. ഇതിന്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ വെക്കുന്നതാണ്. അത് ഇന്നത്തെ ഫസ്റ്റ് ഓഫർ ആയതുകൊണ്ട്. ഓക്കെ, thank you. Shop വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഏതാ പാർസൽ സർവീസ് സെന്റർ വെച്ചെങ്കിൽ അവിടെ എത്തും. അവിടെ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യണം. Okay, thank you.